പ്രസവം കഴിഞ്ഞ് മകന്റെ അമ്മയായതിന്റെ സന്തോഷവും കുഞ്ഞിന് ഒരു വയസ്സ് തികയാൻ ഇനിയും കുറച്ചു മാസങ്ങൾ കൂടി ബാക്കിയാകവേ മലയാളികളുടെ ഈ പ്രിയ താരം വീണ്ടും ആ വേഷവും ചമയങ്ങളും അണിഞ്ഞ് വേദിയിൽ തകർത്താടി. ഇന്നും മനസ്സിൽ പതിനൊന്നാം വയസ്സിൽ അരങ്ങേറ്റം നടത്തിയ കുട്ടിയുടെ പേടിയോടെ തന്നെ ആടിത്തിമിർത്തു. മലയാളത്തിന്റെ പ്രിയ മണ്ഡോദരിയായ സ്നേഹ ശ്രീകുമാറാണ് അരങ്ങിൽ ആടിത്തിമിർത്തത്. സ്നേഹ ശ്രീകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെ: ഗർഭകാലവും പ്രസവവും കഴിഞ്ഞ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കഥകളി വേഷം കെട്ടി. ദക്ഷയാഗത്തിലെ ഭദ്രകാളി. പതിനൊന്ന് വയസ്സിലെ അരങ്ങേറ്റത്തിന് വേഷം കെട്ടുമ്പോഴുള്ള അതേ പേടിയും ഉള്ളിലുണ്ടായിരുന്നു, ഒപ്പം പനിയും. സ്നേഹയുടെ അമ്മയുടെ എന്നത്തെയും ആഗ്രഹമാണ് തന്നെ കഥകളി വേഷത്തിൽ കാണുക എന്നത്. തന്റെ വേഷം കണ്ടു ഇത്രയും സന്തോഷിക്കുന്നതും അമ്മ തന്നെ. എന്തായാലും ഇന്നലത്തെ അവതരണത്തോടു കൂടി തനിക്ക് ധൈര്യം കിട്ടിയെന്നും ഇനി അങ്ങോട്ട് പഠിക്കാനും വേഷം കെട്ടാനും അമ്മയുടെ പരിപാടി സമയത്ത് വഴക്കൊന്നുമില്ലാതെ മിടുക്കനായിരിക്കുന്ന തന്റെ മകൻ കേദാറിനും ഉമ്മ. സന്തോഷത്തോടെ സ്നേഹ കുറിച്ചു.